പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനമൊഴിയണമെന്നാവശ്യപ്പെട്ട് എസ്.ഡി.പി.ഐ കളക്ട്രേറ്റ് മാർച്ച് നടത്തി. സംസ്ഥാന ട്രഷറർ എ.കെ. സലാഹുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കമ്മിറ്റി നടത്തുന്ന കളക്ടറേറ്റിലേക്ക് നടത്തുന്ന പ്രതിഷേധ മാർച്ച് ഇന്ന്.
എ.ഡി.ജി.പി അജിത് കുമാറിനെ ആർഎസ്എസ് ദേശീയ നേതാവ് ദത്താത്രേയ ഹൊസബലയുടെ അടുക്കൽ പറഞ്ഞുവിട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ രഹസ്യ ഡീൽ കേരളീയ സമൂഹത്തോട് വ്യക്തമാക്കണമെന്ന് എസ്.ഡി.പി.ഐ സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് സലാഹുദ്ദീൻ ആവശ്യപ്പെട്ടു.
പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. മതനിരപേക്ഷതയുടെ അപ്പോസ്തലന്മാരെന്നാണ് കേരളത്തിലെ സിപിഎമ്മിനെ പരിചയപ്പെടുത്തുന്നത്. ഈ രാജ്യത്തിന്റെ, ഈ നാടിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ എല്ലാ കാലഘട്ടത്തിലും ഈ മതനിരപേക്ഷതയെ ഉയർത്തിക്കാട്ടുന്ന ഒരു പ്രസ്ഥാനമെന്ന നിലയിലാണ് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ, മതേതര വിശ്വാസികൾ ഈ പാർട്ടിക്ക് ശക്തി പകർന്നിട്ടുള്ളത്.
പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയുക, എ.ഡി.ജി.പി അജിത് കുമാറിന്റെ കാലയളവിൽ നടന്ന പീഡന കൊലപാതക കേസുകൾ സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കുക, കുറ്റാരോപിതരെ ചുമതലയിൽ നിന്നും മാറ്റി വകുപ്പ് തല അന്വേഷണം നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എസ്.ഡി.പി.ഐ ജില്ലാ കമ്മിറ്റി കൊല്ലം കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷേ കേരളത്തിലെ ജനങ്ങളെ, മതേതര വിശ്വാസികളെ, ജനാധിപത്യത്തെ അമ്പരപ്പിച്ചുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്ന ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രി തന്നെ അതിന്റെ ആഭ്യന്തരം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിന്റെ മതേതര മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ചില സംഭവ വികാസങ്ങൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വെളിപ്പെടുത്തപ്പെടുകയുണ്ടായി. ഒരുപാട് ആരോപണങ്ങൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. ഇത് പുതിയൊരു ആശങ്കയല്ല.
തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിക്കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ജയിക്കാനുള്ള സാമൂഹിക അന്തരീക്ഷം ഒരുക്കുക മാത്രമായിരുന്നില്ല ഡീലിന്റെ ഉദ്ദേശമെന്ന് വ്യക്തമാണ്. ലാവലിൻ, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്, സ്വർണ്ണക്കടത്ത് തുടങ്ങി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനും മുകളിൽ തൂങ്ങി നിൽക്കുന്ന ഡെമോക്ലസിന്റെ വാളിനെ ഭയപ്പെട്ടുകൊണ്ട് കേരള പോലീസിനെ സമ്പൂർണ്ണമായി പിണറായി വിജയൻ ആർഎസ്എസിന് തീറെഴുതുകയാണ്. ഗുരുതരമായ പ്രത്യാഘാതമാണ് കേരളത്തിൽ ഇത് സൃഷ്ടിക്കുക. മതനിരപേക്ഷതയ്ക്ക് പേരുകേട്ട കേരളത്തിൽ ഉത്തരേന്ത്യൻ പോലീസിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകളും വ്യക്തമായ വിവേചനവും കഴിഞ്ഞ കുറെ വർഷങ്ങളായി പ്രകടമാണ്. ഇതിനെതിരെ കേരളീയ സമൂഹം ഒറ്റക്കെട്ടായി പ്രതികരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി അധ്യക്ഷനായിരുന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് കണ്ണനല്ലൂർ, ജില്ലാ സെക്രട്ടറി നുജുമുദ്ദീൻ അഞ്ചുമുക്ക് എന്നിവർ സംസാരിച്ചു. റെസ്റ്റ് ഹൌസ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിന് ജില്ലാ വൈസ് പ്രസിഡന്റ് എ.കെ. ഷെരീഫ്, ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി ഷംസുദ്ദീൻ പോരുവഴി, ജില്ലാ ട്രഷറർ ഷറാഫത്ത് മല്ലം, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ഷാഹുൽ ഹമീദ്, ജില്ലാ കമ്മിറ്റി അംഗം നാസർ കുരുടന്തയ്യം, മണ്ഡലം പ്രസിഡന്റുമാരായ വൈ നിസാർ, ജവാദ് കാനൂർ, ഷെറിൻ ഷാജഹാൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.